പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോക അവസാനം ഇതാ അടുത്തിരിക്കുകയാണ്. ലോക അവസാനത്തിന്റെ അടയാളങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചതാണ്. നമ്മൾ ലോക അവസാനത്തിന്റെ അടയാളത്തിൽ ലോക അവസാനത്തിന്റെ ഖിയാമത്ത് നാളിന്റെ കഴിഞ്ഞുപോയ ഒരുപാട് അടയാളങ്ങളുണ്ട്. ഖിയാമത്ത് നാളിന്റെ ഇപ്പോൾ നിലനിൽക്കുന്ന കുറെ അടയാളങ്ങളുണ്ട്. ഇനി ലോക അവസാനം അടുക്കുമ്പോൾ സ്പെഷ്യലായി വരുന്ന വലിയ ചില അടയാളങ്ങളും ഇനി വരാനുണ്ട്. ലോക അവസാനത്തിന്റെ അടയാളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമായി വിശുദ്ധമായ ഖുർആനിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും പരിചയപ്പെടുത്തപ്പെട്ട ഒരു അടയാളമാണ് മസീഹു ദജ്ജാൽ കടന്നു വരിക, ഒറ്റക്കണ്ണൻ ദജ്ജാൽ. ഇപ്പോ ദജ്ജാൽ എന്ന് കേൾക്കുമ്പോ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്ന ഒരു ചിത്രമുണ്ട് അല്ലെ? വലിയൊരു മുഖം, മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അല്ലെ, നെറ്റിയിൽ വലിയൊരു കണ്ണ്, അതാണ് ദജ്ജാൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല ദജ്ജാൽ. ഇപ്പൊ നമ്മള് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ദജ്ജാൽ എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ വരുന്ന അങ്ങനെയാണ്. ഈ നെറ്റിയിൽ വലിയൊരു കണ്ണ്, ഒറ്റക്കണ്ണ്. സത്യം പറഞ്ഞാൽ ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്ന് പറയൂല്ലോ, നമ്മൾ മദ്രസയിലൊക്കെ അങ്ങനെയാ പഠിച്ചത്. ഒരു കണ്ണല്ല അവനുള്ളത്, രണ്ട് കണ്ണും അവനുണ്ട്. നമുക്ക് ദജ്ജാലിനെ പറ്റി ഒന്ന് കേട്ടാലോ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, എന്താണ്? എല്ലാ നബിമാരും അവരുടെ സമൂഹത്തോട് ദജ്ജാലിനെ പറ്റിയുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തോട് ദജ്ജാലിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ദജ്ജാലിനെ പറ്റി പറയാത്തൊരു പ്രവാചകനും കടന്നുപോയിട്ടില്ലെന്നാണ്. ദജ്ജാൽ അവൻ ആരാണ്? മനുഷ്യനാണ്. ദജ്ജാൽ മനുഷ്യനാണ്. അത് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരകളിൽ വന്ന ഒരുത്തനാണ് ഈ ദജ്ജാൽ. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിലേക്ക് കടക്കാം. ഈ ദജ്ജാലിന്റെ ഫുൾ നെയിം എന്താണെന്നറിയോ? ഒരു ദജ്ജാലിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു പഠനമായാലോ? ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അവന്റെ ഫുൾ നെയിം മസീഹു ദജ്ജാൽ എന്നാണ്. മസീഹു ദജ്ജാൽ, മസീഹു ദജ്ജാൽ എന്ന് ദജ്ജാലിന്റെ ഫുൾ നെയിം. രണ്ടാമത് ഈസാ നബിയുടെ പേരെന്താണ്? ഈസാ നബിയുടെ ഫുൾ നെയിം മസീഹു ഈസ ബിനു മറിയം എന്നാണ്. അപ്പൊ ദജ്ജാലിനും മസീഹ് എന്ന് പറയും, ഈസാ നബിക്കും മസീഹ് എന്ന് പറയും. രണ്ടും പേർക്കും മസീഹ് എന്ന് പറയും. എന്താണ് ഈ മസീഹ്? മസീഹ് എന്ന് പറഞ്ഞാൽ മസഹ എന്ന പദത്തിൽ നിന്നാണ് മസീഹ് എന്ന പദം വന്നത്. മസഹ എന്ന് പറഞ്ഞാൽ തലോടുക, തുടച്ചു നീക്കുക, നീക്കം ചെയ്യുക എന്നാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മസീഹ് എന്ന് പേര് വരാനുള്ള കാരണം, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് കുറെ കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നു, വെള്ളപ്പാണ്ട് രോഗികൾ ഉണ്ടായിരുന്നു. ഈസാ നബിയുടെ അടുക്കൽ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. അപ്പൊ ഈസാ നബി എന്ത് ചെയ്യും? തന്റെ കൈകൾ കൊണ്ട് ബിസ്മില്ലാ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ ഇങ്ങനെ തടവുമ്പോ, അവരുടെ ശരീരത്തെ തടവുമ്പോ അവരുടെ ആ കുഷ്ഠരോഗവും വെള്ളപ്പാണ്ട് രോഗവും ഒക്കെ പോകുമായിരുന്നു എന്നാണ്, ശിഫയാകുമാ. അത് മഹാനവറുകൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള ഒരു മുഅ്ജിസത്തായിരുന്നു. എന്നാൽ ഈ മസീഹ് എന്ന് പറഞ്ഞ് ദജ്ജാലിനും പേരുണ്ട്. ദജ്ജാലിന് അങ്ങനെ പേര് വരാനുള്ള കാരണം എന്താണ്? അവൻ നന്മയെ തുടച്ചു നീക്കിയിട്ട് തിന്മ ലോകത്ത് സ്ഥാപിക്കുന്നവനാണ്. ഇനി വരാനുണ്ട് ദജ്ജാൽ, ഇനി വരും. അപ്പോ അതുകൊണ്ട് അവനിക്ക് മസീഹ് എന്ന് പേര് വന്നു. ഇനി ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ദജല എന്ന് പറഞ്ഞാൽ കള്ളം പറയുക, മൂടി വെക്കുക. സത്യം പറഞ്ഞാൽ ദജ്ജാൽ ഭയങ്കര നുണയനാണ്, നുണ പറയുന്ന ആളാണ്, നുണ പറയുന്ന ആളാണ്, സത്യത്തെ മൂടി വെക്കുന്ന ആളാണ്, വഴിപിഴപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇവനിക്ക് ദജ്ജാൽ എന്ന് പേര് വന്നത് എന്നാണ്. ഇനി ദജ്ജാൽ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ദജ്ജാൽ. ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനല്ലാത്ത സൂപ്പർമാൻ അങ്ങനെയൊന്നുമല്ല. സൂപ്പർമാനോ അല്ലെങ്കിൽ സൂപ്പർ വുമണോ അല്ലെങ്കിൽ എന്താണ് ഏലിയൻസോ ഒന്നുമല്ല ഈ ദജ്ജാൽ. ദജ്ജാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെയുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അവനിക്ക് നമ്മൾക്കില്ലാത്ത പല കഴിവുകളും അള്ളാഹു താല അവനിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് ദജ്ജാൽ. അതുകൊണ്ട് തന്നെയല്ലേ അവൻ ഇന്നും ജീവിച്ചിരിക്കുന്നത്. മഹാനായ നൂഹ് നബിയുടെ കാലം തൊട്ടേ ഈ ദജ്ജാലുണ്ട്. അവൻ ഇന്നും ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൻ എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? Iran, Afghanistan, Tajikistan, Kyrgyzstan, Turkmenistan, Uzbekistan, ഇങ്ങനെ കുറെ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളുടെയൊക്കെ ഏതോ ഒരു അതിർത്തിയിലാണ് ഇവൻ ഉള്ളത് എന്നാണ് ഇന്ന് പണ്ഡിതന്മാർ പറയുന്നത്. ഇനി ദജ്ജാലിന്റെ രൂപം കേട്ടോ. ദജ്ജാൽ ആരാണ്? റജുലുൻ, ഒരു പുരുഷനാണ്. ജസീമുൻ, തടിച്ച ഒരു പുരുഷനാണ് ദജ്ജാൽ. അഹ്മറു, ചുവന്ന കളർ, അവനിക്ക് ശരീരം മുഴുവൻ ചുമന്ന കളറായിരിക്കും. മാത്രമല്ല ഷാബുൻ, അവൻ വയസ്സായ ആളൊന്നുമല്ല, ഒരു യുവാവിന്റെ രൂപത്തിലാണ് അവൻ വരിക. റജുലുൻ ഖസീറുൻ, പൊക്കം കുറഞ്ഞ തടിച്ച ഒരു മനുഷ്യനാണ് ദജ്ജാൽ. ജഅദുൻ, അവന്റെ മുടിയുണ്ടല്ലോ അതിങ്ങനെ ചുരുണ്ട് പിണഞ്ഞു കിടക്കും, കണ്ടാൽ നമുക്കൊരു അറപ്പ് തോന്നുന്ന തരത്തിലാണ് അവന്റെ മുടി കിടക്കുന്നത്. പിന്നെയോ അഫ്ഹജു, അവൻ രണ്ട് കാലിന്റെ വിരലുകൾ അടുപ്പിച്ചു വെക്കും. രണ്ട് കാലുണ്ടല്ലോ, കാലിന്റെ വിരലുകൾ വിരലുകൾ തമ്മിൽ രണ്ടിന്റെയും ഇങ്ങനെ അടുപ്പിച്ചു വെച്ചിട്ട് ഇങ്ങനെ താറാവ് നടക്കുന്ന നടത്തുണ്ട്. താറ ഇങ്ങനെ ഇങ്ങനെ ഒരു ചാൻ ഇങ്ങനെ ചരിഞ്ഞും ചരിഞ്ഞും നടക്കുന്ന ആ അതുപോലെയാണ് അവൻ നടക്കുക. പിന്നെയോ അവൻ നടക്കുന്നത് തല കുനിച്ചാണ്. അവനിക്ക് കഷണ്ടി ഉണ്ടെന്നാണ്, അതായത് മുടി ഇങ്ങനെ മുകളിലേക്ക് കയറിയിരിക്കുന്നവനാണ്. മാത്രമല്ല അവനിക്ക് ഒരു കണ്ണ്, ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണല്ല ഉള്ളത്, അവനിക്ക് രണ്ട് കണ്ണുണ്ട്. ദജ്ജാലിന് രണ്ട് കണ്ണുണ്ട്. ഇടത് കണ്ണിന് മാത്രമാണ് അല്പം കാഴ്ചയുള്ളത്, വലത് കണ്ണിന് കാഴ്ചയില്ല. അതുകൊണ്ടാണ് ഈ ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്ന് പറയുക. അല്ലാതെ ഈ എന്താ നെറ്റിയിൽ മാത്രം ഒരു വലിയ മത്തക്കണ്ണെന്നല്ല അതിന്റെ അർത്ഥം. പലരും ഒക്കെ അങ്ങനെ തെറ്റിദ്ധരിച്ച് പല മുസ്ലിയാക്കന്മാരും പല യൂട്യൂബ് ചാനലിന്റെ പല യൂട്യൂബ് ചാനലിന്റെ തംലൈനിൽ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് തെറ്റാണ്, അങ്ങനെയല്ല, അങ്ങനെയല്ല. പല ഉസ്താദുമാരും ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയല്ല. കിതാബിലൊക്കെ വ്യക്തമായിട്ട് കാണാമല്ലോ. നമുക്ക് പിന്നെ പറയുന്നത് എന്തിനാ ഇത്ര തടസ്സം? അതായത് രണ്ട് കണ്ണുമുണ്ട്. അവന്റെ ഇടത് കണ്ണിന് മാത്രമാണ് കാഴ്ചയുള്ളത്, വലത് കണ്ണിന് കാഴ്ചയില്ല. വലത് കണ്ണ് ഈ മുന്തിരിയില്ലേ, മുന്തിരി മുന്തിരി നമ്മളിങ്ങനെ നെക്കുമ്പോ അതിന്റെ ഉള്ളിലുള്ള ആ പൾപ്പ് ഇങ്ങനെ പുറത്തേക്ക് ചാടി വരില്ല, അതുപോലെ പുറത്തേക്ക് ഇങ്ങനെ ചാടി നിൽക്കുകയാണെന്നാണ്. ഇനബത്തുൻ തോഫിയ, തൊലിയിൽ നിന്നും പുറത്തേക്ക് തെറിച്ച മുന്തിരി പോലെയാണ് അവന്റെ വലത് കണ്ണുള്ളത്. ഇതാണ് ദജ്ജാൽ. ദജ്ജാൽ വരും. ദജ്ജാൽ വന്നിട്ട് ലോകത്ത് മുഴുവനും സഞ്ചരിക്കുമെന്നാണ്. നാൽപ്പത് ദിവസമായിരിക്കും ദജ്ജാൽ ഉണ്ടാവുക. അവൻ ലോകത്ത് മുഴുവനും വരും. മക്കയിലും മദീനയിലും അവൻ കയറൂല. ബൈത്തുൽ മുഖദ്ദസ് എന്ന ഫലസ്തീനിലെ പള്ളിയിലും അവൻ കയറൂല. ബാക്കി എല്ലാ സ്ഥലത്തും, നമ്മുടെ നാട്ടിലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ അവൻ വരും. വന്നിട്ട് എന്താണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അവന്റെ കൂടെ എഴുപതിനായിരം ജൂതന്മാരുണ്ടാകും. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളാണ്.